ടെലിവിഷനിലും ബിഗ് സ്ക്രീനിലും സാന്നിധ്യമറിയിച്ച manjupathros പ്രേക്ഷകർക്കിടയിൽ പ്രിയങ്കരിയാണ്. ടെലിവിഷനിലൂടെയാണ് manjupathros കൂടുതൽ ജനപ്രീതി നേടിയത്. വെറുതെയല്ല ഭാര്യ എന്ന ഷോയിലാണ് ആദ്യം മഞ്ജുവിനെ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. പിന്നാലെ അഭിനയിക്കാനുള്ള അവസരങ്ങൾ ലഭിച്ചു. ബിഗ് ബോസിലും പങ്കെടുത്തു. ഇക്കാലയളവിനിടെ മഞ്ജു പത്രോസിന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ പ്രേക്ഷകർ കണ്ടതാണ്. തന്റെ സന്തോഷങ്ങളെക്കുറിച്ചും വിഷമങ്ങളെക്കുറിച്ചും manjupathros തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. മകൻ ബെർണാഡാണ് മഞ്ജു പത്രോസിന് എല്ലാം. മകനെക്കുറിച്ച് മിക്കപ്പോഴും വൈകാരികമായാണ് manjupathros സംസാരിക്കാറുള്ളത്. ഇപ്പോഴിതാ മകനെക്കുറിച്ച് manjupathros പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. മകൻ സ്കൂൾ കാലഘട്ടം പൂർത്തിയാക്കിയതിന്റെ സന്തോഷമാണ് manjupathros പങ്കുവച്ചത്. പതിനാല് വർഷത്തെ സ്കൂൾ ജീവിതം അവസാനിപ്പിച്ച് തന്റെ ബെർണാച്ചൻ പുറത്തേക്ക്. ഒരമ്മ എന്ന നിലയിൽ സന്തോഷവും അഭിമാനവും. ഓപ്പറേഷന്റെ മരവിപ്പിൽ കണ്ട നനഞ്ഞ കുഞ്ഞുമുഖം. ലവ് you ബെർണാച്ചു എന്നാണ് manjupathros സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മകനൊപ്പമുള്ള ഫോട്ടോയും പങ്കുവച്ചിട്ടുണ്ട്. മകനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിലും manjupathros സംസാരിച്ചിരുന്നു. മകനോട് തുറന്നു സംസാരിക്കുന്ന ആളാണ് താനെന്നും മകനോട് തുറന്നു സംസാരിക്കുന്ന ആളാണ് താനെന്നും പ്രായത്തിന്റെ മാറ്റങ്ങളും ഹോർമോൺ മാറ്റങ്ങളും പറഞ്ഞു മനസ്സിലാക്കാറുമുണ്ടെന്നും manjupathros വ്യക്തമാക്കി. താമരശ്ശേരിയിലെ വിദ്യാർത്ഥി മുഹമ്മദ് ഷബാസിന്റെ മരണത്തിൽ പ്രതികരിച്ചപ്പോഴും മകനെക്കുറിച്ച് manjupathros പരാമർശിച്ചു. മകന്റെ കാൽ വളരുന്നു, കൈ വളരുന്നു എന്ന് നോക്കി ജീവിക്കുന്ന രക്ഷിതാവാണ്. എൽ കെ ജി ക്ലാസിന്റെ മുന്നിൽ നിന്നും വാവിട്ട് കരഞ്ഞ ബെർണാച്ചോയെ എനിക്കിപ്പോഴും മറക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവനെന്റെ പ്രാണനാണ്. അവന്റെ ഒരു കുഞ്ഞു വിരൽ മുറിഞ്ഞാൽ എന്റെ ഉറക്കം നഷ്ടപ്പെടുമെന്ന് manjupathros വ്യക്തമാക്കി. എന്നെപ്പോലെ ഒരുപാട് അച്ഛനമ്മമാരുമുണ്ട്. അങ്ങനെയുള്ള ഒരച്ഛനും അമ്മയ്ക്കുമാണ് അവരുടെ പറക്കമുറ്റാത്ത മകനെ നഷ്ടപ്പെട്ടതെന്ന് manjupathros വ്യക്തമാക്കി. മകനോട് സെക്ഷ്വാലിറ്റിയെക്കുറിച്ച് തുറന്നു സംസാരിക്കുന്നതിനെക്കുറിച്ചും കഴിഞ്ഞ ദിവസം manjupathros പങ്കുവച്ചു. അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ മക്കളെ പറഞ്ഞു മനസ്സിലാക്കണം.